ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഴത്തോരും മുമ്പേയുടെ ഒറിജിനൽ എപ്പിസോഡ് രാവിലെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ അവസാനം നാളത്തെ കഥ, ആ ഒരു ടുമോറോസ് എപ്പിസോഡിൻ്റെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നാളത്തെ എപ്പിസോഡിനകത്തെ കാര്യങ്ങളും അതുപോലെ ഒറിജിനൽ എപ്പിസോഡൊക്കെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ഈ ഒരു മഴത്തോരും മുമ്പേയുടെ ഒരു ട്വിസ്റ്റഡ് എപ്പിസോഡുകളൊക്കെ ആയിട്ടാണ് വൈകുന്നേരം നമ്മൾ വരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങൾ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ കഥയുടെ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞു, നമ്മുടെ ഗായത്രി ദേവി എന്ന ബാലചന്ദ്രൻ്റെ ഒരു പാർട്ട്ണറായിട്ട് അത് ഒരു നേരത്തെ ഉണ്ടായിരുന്ന ഒരു കളിക്കൂട്ടുകാരി തന്നെയാണ് ബാലചന്ദ്രൻ്റെ. ഒരിക്കലും അതൊരു അവിഹിതമല്ല. ബാലചന്ദ്ര മേനോന് ഒരിക്കലും അങ്ങനെ ഒരു അവിഹിതം ഉണ്ടാവുകയുമില്ല. പക്ഷേ ഈ വൈജയന്തിയെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അലീനയായിട്ട് ഒരു കൂട്ടുകൂടുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ അലീനയെ ചേർത്ത് പിടിക്കുമ്പോഴാണല്ലോ അവിഹിത ബന്ധം അലീനയുമായിട്ട് സ്ഥാപിക്കുകയാണെന്ന് പറയുന്നത്. വേണ്ട, അലീനയെ ഇനിയൊരു പ്രശ്നത്തിലാക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ ഈ ഒരു പാർട്ട്ണറിനെ പുറത്തു കൊണ്ടുവരുന്നതും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറയുന്ന നല്ലൊരു സുഹൃത്ത് തന്നെയാണ്. കോളേജിൻ്റെ ആ ഒരു സമയത്തൊക്കെ കൂടെ പഠിച്ച ആളാണ് ഈ ഗായത്രി ദേവി എന്ന് പറയുന്ന നമ്മുടെ മീര വാസുദേവ്. ഈ ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ മാത്രം വരുന്നതാണ് കേട്ടോ, അല്ലാതെ കുറേ നാളൊന്നും ഈ കഥയിൽ അങ്ങനെ ഒരു കഥാപാത്രമായിട്ടൊന്നും ഇല്ല. ചിലർ പറഞ്ഞു നോവൽ ഇങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓൾറെഡി നമ്മുടെ ഈ ഒരു ഇതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് മീര വാസുദേവ് ഇതിനകത്തേക്ക് ഈ ഒരു സീരിയലിനകത്തേക്ക് മീര വാസുദേവ് വരുന്നുണ്ട് എന്ന് ഓൾറെഡി ഇത് ചാനൽ തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരു ഗസ്റ്റ് അപ്പിയറൻസിലേക്കാണ് വരുന്നത്, അല്ലാതെ സ്ഥിരമായിട്ടൊരു കഥാപാത്രമായിട്ടല്ല. എന്തായാലും കാലത്തിനനുസരിച്ചുള്ള ആ ഒരു നോവലിൽ നിന്ന് കഥയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ആ നോവലിൽ നിന്ന് മാറ്റം വരുന്ന രീതിയിൽ എന്താണ് ചെറിയ മാറ്റങ്ങൾ അതോടുകൂടിയിട്ട് തന്നെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. പ്രമോ വിശേഷം കിട്ടിയതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വിശദമായ കഥയിലേക്ക് പോവുകയാണേ. അങ്ങനെ ഗായത്രി ദേവി ഹോട്ടലിൽ വെച്ചിട്ട് ഈ ബബിതയും കൂട്ടുകാരനും ബബിതയെ അമല് പറ്റിക്കാൻ വേണ്ടിയിട്ടും, അതായത് അമൽ എങ്ങനെയെങ്കിലും ബബിതയെ മയക്കുമരുന്ന് കൊടുത്തിട്ട് കുറച്ച് ഡ്രിങ്ക്സൊക്കെ കൊടുത്ത് മയക്കി കിടത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, ഇവളുടെ ഫോട്ടോസോ അത് ന്യൂഡ് ഫോട്ടോസൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണേ. അതിനുശേഷം വേണം ഇവളെ ഭീഷണിപ്പെടുത്തി വീണ്ടും വീണ്ടും പല സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോകാനുമൊക്കെ. അങ്ങനെ ഇവളെ ഒരു ഡ്രഗ് അഡിക്റ്റ് ആക്കി മാറ്റിയതിന് ശേഷം വേണം സേട്ടുവിന് വിൽക്കാനായിട്ട്. ആ ഒരു രീതിക്കാണ് കേട്ടോ ഇവൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവർ റെസ്റ്റോറൻറ്റിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവൻ പറയുന്നത്, കുറച്ചുകൂടെ മുകളിൽ ടോപ്പിൽ കുറച്ചുകൂടെ നല്ലൊരു സ്ഥലമുണ്ട്, നമുക്ക് നമ്മൾ ലവേഴ്സിന് മാത്രം പറ്റിയൊരു ലവേഴ്സ് കോർണർ പോലൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, ഭയങ്കര വൈബാ അവിടെ. അപ്പോൾ അതെങ്ങനെയാ നിനക്കറിയാവുന്ന, ഇനി ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ എന്ന് അമലിനോട് ബബിത ഇങ്ങനെ ചോദിച്ചു. നീ എന്നെയും കൂട്ടി അല്ലാതെ ഞാൻ പിന്നെ ആരെയും കൂട്ടി വരാനാ, ഫ്രണ്ട്സൊക്കെ പറഞ്ഞതാടി എന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ആരോ ഇവരെ പിന്തുടരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന ലവേഴ്സ് കോർണറിലേക്ക് ചെന്നു. പക്ഷേ അവിടെ വെറും ലവേഴ്സ് മാത്രമായിരുന്നില്ല, കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു പാർട്ടി നടക്കുന്നത് പോലെ ഒരു ഏരിയ ആയിരുന്നു ഇവനങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഇതാണോ ലവേഴ്സ് കോർണർ എന്ന് പറയുന്നത്? ആ ഒരു ചെറിയ പാർട്ടിയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോരുത്തരും ഈ പറഞ്ഞ പോലെ കുറച്ച് സമയത്തേക്ക് ഒരു ക്യാൻഡിലെ ഡിന്നർ പോലെയൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരും. എന്ത് വേണില്ല, ലവേഴ്സിന് വേണ്ടിയിട്ട് അവരെന്തും സെറ്റ് ചെയ്ത് തരും. ഒരു പ്രത്യേക വൈബാടി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നൊക്കെ പറയാണ്. എന്നിട്ട് അതിനുശേഷം ഈ വൈജയന്തിയെക്കുറിച്ച്, അതായത് നമ്മുടെ ബബിതയുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അമലിങ്ങനെ എടുത്ത് ഇടാണ്. അല്ല, നീ പറഞ്ഞില്ലേ നിന്റെ അമ്മയും അച്ഛനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളാണെന്നൊക്കെ, എന്താ സത്യത്തിൽ സംഭവിച്ചത്? ഓ, ആദ്യം എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന്, അച്ഛന് മാത്രമേ അറിയത്തുള്ളൂ എന്താന്ന്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ സമാധാനം എന്ന് പറയുന്നൊരു സാധനമില്ല, അത് പണ്ടുമില്ല ഇപ്പോഴുമില്ല. മാത്രമല്ല ഒന്ന് ഫോൺ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം കൃഷ്ണ വരും. ആരെയാ വിളിക്കുന്നത്, എന്താ വിളിക്കുന്നത്, ന്യൂസ് പിടിക്കാനായിട്ട്. അല്ല, ഇനി കൃഷ്ണ ഇല്ലാത്ത സമയത്താണെങ്കിലോ ആ വേലക്കാരി ഉണ്ടല്ലോ, ആ അലീന, അവൾ എഴുന്നള്ളും. അവളാണല്ലോ ഇപ്പോഴത്തെ കെയർ ടേക്കർ. ഞങ്ങളുടെ മുത്തശ്ശിയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെ മാത്രമല്ല കെയർ ടേക്കർ അല്ല അവള്, ഞങ്ങളെയൊക്കെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാനും അച്ഛനോട് പറഞ്ഞു കൊടുക്കാനും ഒക്കെ നടക്കുക. അവൾ സ്പൈയാ സ്പൈ. അന്ന് വന്നപ്പോൾ തന്നെ കണ്ടില്ലേ എന്നൊക്കെ അമലിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. എടി, നിനക്ക് അതിനെയൊക്കെ അവിടെ നിന്ന് ഓടിക്കാൻ പാടില്ലേ, പറഞ്ഞു വിടാൻ പാടില്ലേ, നിന്റെ അമ്മയോട് പറ അതിനെ പറഞ്ഞു വിടാനായിട്ട്. അമ്മയോട് പറയാം, അച്ഛൻ പക്ഷേ സമ്മതിക്കുന്നില്ല. അച്ഛനിത് എന്തിൻ്റെ ഏരക്കേടാണെന്ന് അറിയില്ല. എടി, നിന്റെ അച്ഛനും ഇനി ആ പെണ്ണും തമ്മിൽ വല്ല സെറ്റപ്പും ഒന്ന് പോ അമലെ ഒന്ന്. അല്ല, ആ നീ പറയുന്നതിലും കാര്യമില്ലാതില്ല. എടി, എന്തൊരു നാണക്കേടാടി, നിന്റെ അച്ഛന് ഇത്രയും പ്രായമായില്ലേടി, നിനക്കൊക്കെ നാണക്കേടല്ലേ? അയ്യോ, ഇത് എൻ്റെ കുടുംബത്തിലൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ എന്ത് കഷ്ടമെന്നറിയാവോ എന്നൊക്കെ അമലിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അവരാണെങ്കിൽ ആകെ ഒരു ചമ്മി നാറിയിരിക്കുന്ന അവസ്ഥ. എന്തായാലും നിന്റെ അച്ഛനും കൊള്ളാം, നിന്റെ അമ്മയും കൊള്ളാട്ടോ. ആ സമയത്താണ് ബബിതയ്ക്കാണെങ്കിൽ ആ ഒരു ടെൻഷനിൽ, കാരണം തൻ്റെ കുടുംബം കൊള്ളില്ല എന്നൊരു അവസ്ഥയിലേക്ക് ആണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്തിട്ട് ബബിതയ്ക്ക് നാണക്കേടൊക്കെ തോന്നുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് വെയിറ്റർ വരുന്നത്, എന്തെങ്കിലും ഡ്രിങ്ക്സ് എടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും അമല് ബബിതയോട് ഇങ്ങനെ ചോദിച്ചു, ഡ്രിങ്ക്സ്? അപ്പോൾ ഒരു ജ്യൂസ് മാത്രം മതി. ആ എന്നാ ആയിക്കോട്ടെ, ഒരു ജ്യൂസ് മാത്രം. അതെ, എനിക്കൊരു ബിയർ വേണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും ബബിത ചോദിച്ചു, നീ ഇപ്പോൾ കഴിക്കാൻ പോവാണോ? ഓ, ഒരു ബിയർ കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? ഞാൻ ബിയർ കഴിക്കാറുള്ളതല്ലേ, നിനക്കതറിയാവുന്നതല്ലേ? അതോ ഇനി ഞാൻ കുടിക്കരുത്, ചേട്ടൻ മദ്യപിക്കരുത് എന്ന് നീ പറയുമോ? ഒന്ന് പോ അമലേ, ഒന്ന് കുടിക്കുന്നൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, എനിക്കറിയാം. അത് ഒരു ലേശം ഒന്ന് കുടിച്ചു എന്ന് വിചാരിച്ച് ഇപ്പോൾ ഒന്നും സംഭവിക്കാനും പോകുന്നില്ല, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ബിയർ ഒരു ബിയർ ബോട്ടിലും കൊണ്ടുവച്ചു, അതുപോലെ തന്നെ ഇവൾക്കൊരു ജ്യൂസും കൊണ്ടുവച്ചു. അങ്ങനെ ജ്യൂസ് ഇവൾ കുടിക്കുകയാണ്.
അവനാണെങ്കിൽ ആസ്വദിച്ച് ബീറും കുടിക്കുകയാണ് കേട്ടോ. ഓഹ്, എന്താ ടേസ്റ്റ് എന്നറിയാമോ? എടി ടേസ്റ്റിനൊക്കെ ഉള്ളുപരി ഇത് ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു കിക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ സങ്കടങ്ങളൊക്കെ അങ്ങ് മാറും. എന്നാ ഒറ്റ നാക്ക് കുഴയുകയോ നമ്മൾക്ക് ആ ഒരു അങ്ങനെ ഒരു ഫീല് തോന്നില്ല, കുടിച്ചു എന്നൊരു ഫീലൊന്നും തോന്നില്ല. പക്ഷെ നല്ലൊരു പറന്ന് നടക്കണ ഒരു ഫീലാണ് ബിയർ കുടിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും പിന്നെ നീ ഞാൻ ബിയർ കുടിക്കാത്തൊന്നുമല്ല, ഞാനും ബിയറൊക്കെ കുടിച്ചിട്ടുണ്ട്. എവിടെ വെച്ച് നീ അടിക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും ബിയറൊക്കെ കുടിച്ചിട്ടുണ്ട്, കോളേജിൽ കൂട്ടുകാരികളും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് ഞങ്ങൾ ബിയറൊക്കെ കുടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അമല ചോദിച്ചു, അപ്പം നല്ല ഫീലല്ലേ? ആ നല്ല ഫീലൊക്കെ തന്നെയാണ്, ജസ്റ്റ് ഇങ്ങനെ പറന്ന് നടക്കുന്നത് പോലെ നമുക്ക് ഭാരമില്ലാത്ത പോലെയൊക്കെ തോന്നും. ഭാരമില്ലാത്ത പോലെ മാത്രമല്ല, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പകുതി കുറയുന്നേ. ഇതൊക്കെ കുറച്ചൊക്കെ ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ നല്ലത് തന്നെയാ. ഒരെണ്ണം അടിച്ചു നോക്കുന്നോ എന്നൊക്കെ ചോദിച്ചു. അത് ഇപ്പം വേണോ? ആ ഒരെണ്ണം അടിച്ചു നോക്ക്, നീ കുടിക്കണാണെ പിന്നെ എന്താ കുഴപ്പം? അപ്പം എന്തായാലും കുറച്ചുകൂടെ റൊമാൻറ്റിക് ആവും. എന്തേ കുടിച്ച് നോക്കുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, ആ കുടിച്ച് നോക്കാം. അപ്പോഴേക്കും അവൻ ചോദിച്ചു, അല്ല നിന്റെ മുഖത്തെന്താ ഇവിടെ എന്തോ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു എന്തോ കറുത്ത ഒരു എന്തോ കരി പറ്റിയിരിക്കുന്ന പോലെ തോന്നുവാണല്ലോ എന്ന് അമലിങ്ങനെ പറഞ്ഞു കേട്ടോ. കരിയോ എന്നും പറഞ്ഞ് തൂത്ത് കളഞ്ഞപ്പോഴേക്കും അത് നല്ലോണമൊക്കെ അങ്ങോട്ട് പോയില്ല. എവിടെയാ എന്ന് ചോദിച്ചു. ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങിയപ്പോഴേക്കും അത് നീ ഒരു കാര്യം ചെയ്യുക, നീ വാഷ്റൂമിലേക്ക് ചെന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വാ. എന്തോ ഒരു കളർ ഒരു ഫെയ്ഡായതുപോലെ ആ ഒരു സൈഡ് മാത്രം, ചിലപ്പോൾ വല്ല കരി കറുത്ത വല്ല എന്തേലും അംശം വല്ല ആയിരിക്കും, അതായിരിക്കും നീ തൂത്തപ്പോഴേക്കും ഒരു പാട് പോലെ, നീ ചെല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു, ആ ഇപ്പം ഞാൻ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ കഴുകാനായിട്ട് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. ആ സമയത്ത് ഇവൻ എന്ത് ചെയ്തു, ഇവൻ്റെ കയ്യിലിരുന്ന ഡ്രഗ്സ് ഇതിനകത്തേക്ക് കലക്കാണ്. അപ്പോൾ ഇതൊക്കെ ആരോ മാറി നിന്ന് കാണുന്ന രീതിയിലാണ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ബബിത കുറച്ച് കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് വന്നു. എല്ലാം സെറ്റാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എടി നീ ഇതെടുത്ത് കഴിക്കും, നീ ഇതെന്താ ഇത്ര താമസിച്ചത്? അതെ മുഖത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് ഞാൻ എന്തായാലും മുഖമൊക്കെ ഒന്ന് കഴുകി അത് വൈപ്സ് തുടയ്ക്കാനായിട്ട് പോയതായിരുന്നു എന്ന് അവളിങ്ങനെ പറയാണ്. എന്നിട്ട് അവൾ അത് കുടിക്കാനായിട്ട് എടുക്കുക. കുടിക്കാലോ അല്ലേ, പിന്നെ കുടിക്കുന്നേ നമുക്ക് ആ നല്ലൊരു ഫീലിലേക്ക് നമ്മൾ വരും. ഒത്തിരി ഓവറായാലേ പ്രശ്നമുള്ളൂ, ഒരു ഗ്ലാസ് കുടിച്ചെന്നോർത്ത് ഒരു കുഴപ്പമില്ല, എന്നാൽ നല്ല കൂളാവുകയും ചെയ്യും. അത് നീ ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിക്ക്. അങ്ങനെ അവൾ കുടിക്കാനായിട്ട് എടുത്തു. അമലാണെ ഒറ്റ വലിക്ക് അവൻ്റെ കയ്യിൽ നിന്ന് കുടിക്കുകയും ചെയ്തു. എന്നിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അവൾ കുടിക്കാനായിട്ട് ചുണ്ടോടടുപ്പിച്ച് എന്നിട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് താഴേക്ക് അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു, കുടിക്കുന്നേ, ഞാൻ കുടിച്ചേ, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇപ്പോഴത്തെ പിള്ളേർ കുടിക്കാത്ത ആരേലും ഉണ്ടോ? ഇതൊക്കെ ചില്ലല്ലേ, കെട്ടവനും കെട്ടിയോളും ഒക്കെ ചിയേഴ്സ് പറഞ്ഞ് കുടിക്കാന്നൊക്കെ പറഞ്ഞ് അതിന് നമ്മളിപ്പോൾ കെട്ടവനും കെട്ടിയോളൊന്നും ആയിട്ടില്ലല്ലോ എന്ന് ഇവള് പറഞ്ഞപ്പോഴേക്കും അതാവൂലോ, അന്നേരം നമുക്കിതുപോലെ ഏതെങ്കിലും ഒരു നൈറ്റിൽ നാട് റോഡിലൊക്കെ പോയിരുന്നിട്ട് ഇങ്ങനെ ചെയ്യണമെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നീ ആള് വൈബാണല്ലോ എന്നൊക്കെ ബബിത ചോദിച്ചിട്ട് അത് കുടിക്കാനായിട്ട് എടുക്കുകയാണ്. അങ്ങനെ ചുണ്ടോടടുപ്പിച്ച് കുടിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഒരൊറ്റ തട്ടായിരുന്നു. ഇവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് അങ്ങ് തെറിച്ചു പോയിട്ടോ. അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് ബബിത, ഇത് ആരാണെന്ന് മനസ്സിലാവാതെ. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സാരിയൊക്കെ കൊടുത്തൊരു സ്ത്രീ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, ബബിതേ എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിന്നെ ഇതിനാണോടി ബാലചന്ദ്രൻ വളർത്തുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ഇവളുടെ കാരണം പുകച്ച ഒരെണ്ണം കൊടുത്തു. നിങ്ങൾ ആരാ എന്നും ചോദിച്ചുകൊണ്ട് ബബിത, ദേ ഞാൻ ആരാണെന്നത് അവിടെ നിൽക്കട്ടെ, പക്ഷേ നീ ബാലചന്ദ്രൻ്റെ മകളല്ലേ, നെടുമ്പുരക്കൽ ബാലചന്ദ്രൻ്റെ മൂത്ത മകളല്ലേ നീ ബബിത എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ അന്തം വിട്ട് അമലിനെ നോക്കുക. അത് എന്നോർത്ത് നിങ്ങളെന്തിനാ തല്ലിയേ? പിന്നെ ഇവിടെ ഇരുന്ന് ഈ അഴിഞ്ഞാട്ടത്തിനിടയ്ക്ക് ഇരുന്ന് ഈ കുടിച്ച് കൂത്താടുന്നത് നല്ലതാണോ? നിന്റെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കുമോ അയാൾ എന്ന് ചോദിച്ചു. അതോ ഇത് നിന്റെ അച്ഛൻ അനുവദിച്ചു തന്നിട്ടാണോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് ചോദിക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ബാലചന്ദ്രനെ വിളിക്കാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്കും പെട്ടെന്ന് ബബിത പറഞ്ഞു, വേണ്ട, അച്ഛനെ വിളിക്കണ്ട, അച്ഛൻ അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയും. ഓ, അച്ഛനറിഞ്ഞ നിന്നെ വഴക്ക് പറയോ? എന്നിട്ടാണോടി ഇവിടെ വന്നിരുന്നത്? ഈ ഇത് കണ്ടറിയത്തില്ല ഇതിനകത്ത് എന്താ നടക്കണേന്ന് എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബബിത ആണെ ആകെ പേടിച്ച്, എന്തായാലും നിന്റെ അച്ഛനെ കാണാൻ ഞാൻ വരുന്നുണ്ട്, അന്നേരം ഞാൻ പറഞ്ഞോളാം, ഇപ്പം നീ പോകാൻ നോക്ക്. ബബിത പെട്ടെന്നൊന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവുക. അപ്പോഴേക്കും അമല് ബബിത എന്ന് വിളിച്ചുകൊണ്ട് പുറകെ പോവാണ്. നീ അവിടെ നിൽക്കടാ എന്ന് പറഞ്ഞ് അമലിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. നിങ്ങളാരാ അത് പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഡാ നീ അവിടെ നിന്നില്ല എങ്കിൽ അവളോട് ഞാൻ എല്ലാ സത്യങ്ങളും പറയും. അവൾ ഇവിടുന്ന് വാഷ്റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും നീ അതിനകത്ത് മയക്കുമരുന്ന് കലർത്തിയ കാര്യമേ ഞാൻ അറിഞ്ഞു കേട്ടോ. ഞാനൊന്നും കലർത്തിയിട്ടൊന്നുമില്ല എന്ന് അമൽ പറഞ്ഞപ്പോഴേക്കും, നീ കലർത്തിയില്ലേ, അപ്പം പിന്നെ ഇതെന്താ എന്ന് ചോദിച്ച് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അമൽ അന്തം വിട്ടുപോയി. ഇനി നീ അവളുടെ പിന്നാലെ എങ്ങാണെന്ന് നടന്നിട്ടുണ്ട് എങ്കിൽ നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് ഏകദേശം മനസ്സിലായി. ഇനി നീ അവളുടെ പിന്നാലെ നടന്നിട്ടുണ്ട് എങ്കിൽ ഇത് ഞാൻ അവളെ കാണിക്കും, അവൾ നിന്നെ തഴഞ്ഞിട്ട് പോവുകയും ചെയ്യും. ബബിത അത്ര മണ്ടിയോന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എൻ്റെ പൊന്നുമോ നേരെ വിട്ടോ, ബബിതയുടെ വഴിക്കല്ല വേറെ വഴിക്ക് കേട്ടല്ലോ, നമുക്ക് പിന്നെയും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവനവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടു എന്ന രീതിയിൽ പോവാണ്. എന്തായാലും ഇവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ വൈകിട്ട് ഓഫീസിൽ നിന്നും ഷോപ്പ് ഒക്കെ അടച്ചിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വരികയാണ്. കാറ് നിർത്തി ആ ഡൈനിങ് ഹാളിൽ വന്നിരുന്നു. അലീനെ അലീനെ എന്ന് വിളിച്ചു. ആ വൈജയന്തി ആണെങ്കിൽ അപ്പുറം വാതക്കി നിർത്തി നോക്കുന്നുണ്ട്. പക്ഷെ വൈജയന്തി മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ല. ഇപ്പം അലീനയാണല്ലോ എല്ലാത്തിനും വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മൈൻഡ് ചെയ്തില്ല. അലീന ആ സമയത്ത് എന്താ എന്ന് ചോദിച്ചുകൊണ്ട് അലീന അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു ചായ എടുത്ത്, നല്ല ക്ഷീണമുണ്ടെന്ന്, ഒരു ചായ എടുക്കുക, ദാ ഇപ്പം കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് അലീന ചായ എടുക്കാനായിട്ട് പോയി. അപ്പോഴേക്കും കൃഷ്ണമോൾ ഇറങ്ങി വന്നു കേട്ടോ. ബബിത വന്നില്ല. ബബിതയെ ഇങ്ങനെയൊക്കെ ചെയ്ത കാര്യമൊക്കെ നമ്മുടെ ബാലചന്ദ്രനെ വിളിച്ച് ഗായത്രി ദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ബബിതയ്ക്ക് വിചാരിച്ചില്ല പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നത്. എന്നാലും ഒരു പേടിയുണ്ടായിരുന്നു, എങ്ങാനും അച്ഛനെ അറിയിച്ചു കാണുമോ എന്നൊരു പേടി. അച്ഛനെ അറിയുന്ന ആളാണല്ലോ. അതുകൊണ്ട് തന്നെ ബബിത താഴേക്ക് വന്നില്ല, മുകളിലിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും കൃഷ്ണമോൾ ഇറങ്ങി വന്നു. ബബിത എവിടെയാ കൃഷ്ണമോളെ? അപ്പം ചേച്ചി അറിയില്ല, എന്തോ നോട്ട്സൊക്കെ എഴുതാമെന്ന് തോന്നുന്നു. അച്ഛൻ വന്നു, വണ്ടിയുടെ സൗണ്ട് കേട്ട് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴേക്കും ചേച്ചി വരുന്നില്ലെന്നാ പറഞ്ഞേ.
പഠിക്കുന്നുണ്ടല്ലോ അല്ലേ മോള്? ആ പഠിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ എനിക്ക് പാടാണ്, ഹിന്ദി പാടാണ്, അതുപോലെ മാത്സ് ഒക്കെ പാടാണ്. അപ്പോൾ അലീന ചേച്ചി എല്ലാം എനിക്ക് പറഞ്ഞു തരുന്നൊക്കെയുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് തട്ടിമുട്ടിയും പോകുന്നുണ്ട്. തട്ടിമുട്ടിയും പോയാൽ മതിയോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അലീന ചായയായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇവള് തട്ടിമുട്ടിയൊന്നും അല്ലാട്ടോ പോകുന്നത്, നല്ല മാർക്കുണ്ട്, ഇത്തവണത്തെ എക്സാമിന് എല്ലാത്തിനും ഫുള്ളുണ്ട്, പിന്നെയാണോ തട്ടിമുട്ടിയും പോകുന്നത്? അത് ചേച്ചി പറഞ്ഞ പോലെ ഞാൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് മാർക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞ പോലെയാണെങ്കിലും ചെയ്തത് നീയല്ലേ, ഓൺ the സ്പോട്ടിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നതുകൊണ്ടല്ലേ നിനക്ക് മാർക്ക് കിട്ടിയത്, പഠിക്കാൻ നല്ല കഴിവുണ്ട് സാറേ എന്ന് അലീന ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അലീനയോട് ചോദിച്ചു, അല്ല നീയും പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നില്ലേ? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അലീന പറഞ്ഞു, ആ പഠിക്കാൻ മിടുക്കിയായിരുന്നു, പിന്നെ എന്തേ പഠിക്കാൻ പോകാതിരുന്നേന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ആ സ്നേഹനികേതൻ എന്ന ഓർഫനേജിലെ അവസ്ഥയൊക്കെ എനിക്കറിയാം. പ്ലസ് ടുവിന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, ഏത് സബ്ജക്റ്റ് ആയിരുന്നു എടുത്തത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, സയൻസ് സബ്ജക്റ്റ് തന്നെയായിരുന്നു എടുത്തത് പ്ലസ് ടുവിന്. മാർക്ക് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു, 95% എബോവ് മാർക്ക് ഉണ്ടായിരുന്നു. എന്നിട്ടും പഠിക്കാനുള്ളത് അത് കിട്ടിയില്ല അല്ലേ? 95% മാർക്ക് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല മാർക്കാണല്ലോ. അപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, 95% മാർക്ക് ഉണ്ടായിരുന്നോ ചേച്ചി? ചേച്ചിക്ക് വെറുതെ അല്ല ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് അറിയുന്നത്, ചേച്ചിക്ക് നല്ല ബുദ്ധിയുണ്ട്, നല്ല ഐക്യമുള്ള ചേച്ചിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കാനോട്ടാ കൃഷ്ണമോള്. നിനക്ക് സങ്കടം ഉണ്ടല്ലേ അലീന പഠിക്കാൻ പറ്റാതെ പോയതിൽ എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, ശരിയാ, അലീന ചേച്ചി പഠിക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഉണ്ടല്ലോ അലീന ചേച്ചി വലിയ ജോലിക്കാരിയൊക്കെ ആയിട്ട് മാറിയേനെ. ഈ അമ്മയുടെ ആട്ടുതുമ്പ് കേട്ട് ഇവിടെ ഒന്നും കിടക്കേണ്ട ആളൊന്നും അല്ല അലീന ചേച്ചി. പക്ഷേ അലീന ചേച്ചിയെ പഠിക്കാൻ പോകാത്തോണ്ട് ഒരു നല്ലതുകൂടി ഉണ്ടായില്ലേ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അതെന്താ പഠിക്കാൻ പോകാത്തോണ്ടുണ്ടായ നല്ലത്? അല്ല, അലീന ചേച്ചിയെ നമുക്ക് കിട്ടിയില്ലേ, ഇല്ലായിരുന്നെങ്കിലോ അലീന ചേച്ചി പഠിച്ച് എന്തെങ്കിലും ജോലിക്ക് പോകുമായിരുന്നെങ്കിൽ അലീന ചേച്ചി ഈ വീട്ടിലേക്ക് വരുമോ? ഹോം നേഴ്സായിട്ട് ഇല്ലല്ലോ. അപ്പോൾ അലീന ചേച്ചി എനിക്ക് പിന്നെ എനിക്ക് ഇപ്പം നമുക്ക് പരിചയപ്പെടാൻ പറ്റുമായിരുന്നോ? നമ്മുടെ വീട് ഇതുപോലെ അലീന ചേച്ചി നല്ലപോലെ നോക്കുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആഹാ, അപ്പോൾ അവൾ പഠിക്കാതിരുന്നത് നന്നായി എന്നാണോ മോളെ നീ പറയുന്നത് എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അല്ല അവൾ പറയുന്നതിലും തെറ്റില്ല, അലീനയെ ഇങ്ങോട്ടേക്ക് വരാൻ കാരണം തന്നെ അലീനയ്ക്ക് പഠിക്കാൻ പറ്റാതെ പോയത് കൊണ്ട് തന്നെയല്ലേ. അല്ല, അലീനയ്ക്ക് സങ്കടമുണ്ടോ പഠിക്കാൻ പറ്റാതെ പോയതിൽ? അപ്പോഴേക്കും അലീന ചോദിച്ചു, അങ്ങനെ സങ്കടം ഇല്ലാതിരിക്കുമോ? എന്റെയും രേവതിക്കുട്ടിയുടെ ഒക്കെ ആഗ്രഹം, രേവതിക്കുട്ടി നന്നായിട്ട് പഠിക്കുമായിരുന്നു, എന്റെയും രേവതിക്കുട്ടിയുടെ ഒക്കെ ആഗ്രഹം നല്ലൊരു ജോലി സമ്പാദിക്കണമെന്ന് തന്നെയായിരുന്നു. പക്ഷേ അതിനുള്ള കോഴ്സ് പഠിക്കാനുള്ള കാശ് അന്ന് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്ത് 10-18 വയസ്സ് കഴിയുമ്പോൾ ചെറിയ ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ചെയ്യാന്നൊക്കെ ഓർത്ത് പഠിക്കാം, പൈസ കണ്ടെത്തി പഠിക്കാനൊക്കെ ആയിരുന്നു ഓർത്തുകൊണ്ടിരുന്നത്. പിന്നെ അവിടുത്തെ അന്തേവാസികൾ ഓരോരുത്തരുടെ ശുശ്രൂഷിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ആ എന്നാ GDM തന്നെ എടുത്തേക്കാന്നൊക്കെ ഓർത്ത് അതങ്ങോട്ട് എടുത്തു. നമുക്കും അത് അങ്ങനെയാണല്ലോ, എൻ്റെ മനസ്സിനും സന്തോഷം നൽകുന്നൊരു ജോലിയാണ് ഇങ്ങനെ ആൾക്കാരെ ശുശ്രൂഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പം, ആ അച്ഛാ ദേ ഈ അലീന ചേച്ചി ഉണ്ടല്ലോ, മദർ തെരേസയുടെ ജന്മാന്നാ അത് പുനർജന്മാന്നാ തോന്നണത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വൈജയന്തി അവിടെ വന്നിട്ട് കണ്ടില്ലേ എല്ലാം കൂടെ എല്ലാവർക്കും എന്തൊരു സന്തോഷം, എൻ്റെ മാത്രമാണ് സന്തോഷം ഇല്ലാണ്ടായിരിക്കുന്നത്. ഈ കുടുംബം എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തത് അവളെ എങ്ങനെയെങ്കിലും കൊല്ലാൻ പറ്റുമായിരുന്നെങ്കിൽ. അവൾ പഠിക്കുമ്പോഴും ഏതോ പെണ്ണുമ്പിള്ള പഴച്ചുണ്ടായതാ, ഏതോ പെണ്ണുമ്പിള്ള പഴച്ച് പറ്റ സന്തതി അവൾ അവളുടെ പഠിത്തക്കാര്യം പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോന്നും ആ മുറിയിലിരുന്ന് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ്റെ വായിന്ന് കൂടുപാട് ചീത്ത കേൾക്കും. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ്റെ പുച്ഛം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് വെറുതെ അലമുണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് വൈജയന്തി അടങ്ങി ഇങ്ങനെ ഇരിക്കുന്നത്. ആ ഒരു സമയത്ത് ബാലേന്ദ്രൻ അലീനയോട് ചോദിച്ചു, അതെ അലീന, ഇപ്പോൾ ഉണ്ടല്ലോ പഠിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. കോളേജിൽ പോകണമെന്നൊന്നുമില്ല, കോളേജിൽ പോകാതെയും പഠിക്കാം, കോളേജിൽ പോയാലും പഠിക്കാം. പക്ഷേ അലീനയ്ക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കണോ? അങ്ങനെയാണെങ്കിൽ കോളേജിൽ പോകാതെ തന്നെ നമുക്ക് പഠിക്കാം, അങ്ങനെയുള്ള അതൊക്കെ ഉണ്ട്, ഡിഗ്രിയൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ ഇനി എന്ത് പഠിക്കാനാ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം ശരിക്കും പഠിക്കണം എന്ന് അലീനയ്ക്ക് ആഗ്രഹമില്ലേ? ആഗ്രഹമുണ്ടോയെന്ന് ചോദിച്ചാൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, ഒത്തിരി ഒത്തിരി പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഡിഗ്രിയും അതുപോലെ തന്നെ PGയും അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു. നഴ്സിംഗ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം, പക്ഷേ അതിനൊക്കെ പോയി പഠിക്കണ്ടേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ഇനി അത് ശരിയാവില്ലല്ലോ. അങ്ങനെ പോയി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? അലീനെ ഒരു ജോലിക്കാരിയാക്കാൻ വേണ്ടിയിട്ടല്ല, ഇനി അലീനയ്ക്ക് പോയി പഠിക്കണ നിർബന്ധമാണെങ്കിൽ അലീനയെ നഴ്സിങ്ങിന് ഞങ്ങൾ വിടാം, എന്തേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. വേണ്ട സാറേ വേണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ പറയാനുള്ള മനസ്സുണ്ടായല്ലോ അത് മതി. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, നമുക്ക് സേഫായിട്ടുള്ള കാര്യം പറയാം, അലീനയ്ക്ക് എങ്ങും പോവുകയും വേണ്ട, അലീന ഇവിടെ തന്നെ വീട്ടിൽ ഇരുന്ന് പഠിക്കാനുള്ള സംവിധാനം അലീനയ്ക്ക് ചെയ്തു തരട്ടെ. അപ്പോൾ അലീന കൃഷ്ണമോളെ ഇങ്ങനെ നോക്കുക, അത് അമ്മയെ പേടിച്ചിട്ടാണോ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ മേഡത്തിന് അതൊന്നും ഇഷ്ടാവില്ല, മേഡം അതിൻ്റെ പേരിൽ ഇനി വലിയ പ്രശ്നം ഉണ്ടാക്കും, വേണ്ട സാറേ അത് വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ പ്രശ്നം ഉണ്ടാക്കുന്നതാണോ അലീന ഇവിടുത്തെ വലിയ കാര്യം? അവളാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അലീനയ്ക്ക് പഠിക്കണമെങ്കിൽ അതിപ്പോൾ ഏത് ഇതാണെങ്കിലും അല്ല, അലീന ഇനി എൻട്രൻസ് എഴുതി നോക്ക്, MBBS കിട്ടുവാണെങ്കിൽ അലീനയെ ഞാൻ MBBSന് വിടും. അതല്ല അലീനയ്ക്ക് ഡോക്ടർ ആവണോ? ഡോക്ടർ ആവണമെങ്കിൽ ഞാൻ ആ ലക്ഷങ്ങൾ മുടക്കി അലീനയെ ലക്ഷങ്ങൾ മുടക്കി ഞാൻ ഡോക്ടറാക്കാം, എന്തേ അത് ചോദിക്കാനും പറയാനും ഇവിടെ ആരാ ഉള്ളത്, ചോദിക്കാൻ വരട്ടെ അവളിങ്ങോട്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് വൈജയന്തി കോലുതുള്ളി അകത്തിരിക്കുവാണ് കേട്ടോ. ഇതെവിടെ വരെ പോകുന്നെന്ന് നോക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊരു തീരുമാനമാണല്ലോ ഇവിടെ പഠിപ്പിക്കാനായിട്ട്. അപ്പം ഈ ബാലേന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടപ്പോഴേക്കും പെട്ടെന്ന് തന്നെ കൃഷ്ണ, അച്ഛാ ഇത് എന്താ ഇത്, അച്ഛന് BP കൂടിയ പ്രശ്നമല്ലേ, അച്ഛൻ എന്തിനാ ഈ റേസ് ആവുന്നത്? അമ്മ എന്തായാലും ഇനി എതിർക്കാനൊന്നും വരത്തില്ല, അമ്മ ഇപ്പം വലിയ കാര്യത്തിനൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് അമ്മ എതിർക്കാൻ വരത്തില്ല. ചേച്ചിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിക്കാമല്ലോ, പിന്നെന്താ. അപ്പോൾ അലീനയോട് കൃഷ്ണമോള് പറഞ്ഞു, ദേ അച്ഛൻ പറയുന്ന പോലെ എവിടെയാണെന്ന് വെച്ചാൽ പഠിച്ചോ, എന്താണെന്ന് വെച്ചാൽ പഠിച്ചോണം, ചേച്ചിക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ പഠിച്ചോണം. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഡിഗ്രി എടുത്താൽ മതി, ഡിസ്റ്റൻ്റ് ആയിട്ടാണ് ഡിഗ്രി എടുക്കാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. ആ അത് ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഡിഗ്രി അല്ല, ഏതെങ്കിലും ചെറിയ പ്രൊഫഷണൽ കോഴ്സോ അങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും അതിന് നിനക്ക് നിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എത്ര രൂപ മുടക്കാനും ഞാൻ തയ്യാറാ കൊച്ചേ എന്നിങ്ങനെ പറഞ്ഞു. കാലിമൂത്ത് നമ്മുടെ വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. വൈജയന്തി വന്നിട്ട് കൃഷ്ണയോട് ചോദിച്ചു, നിനക്ക് പഠിക്കാനൊന്നുമില്ല എന്ന് ചോദിച്ചു. കൃഷ്ണയോട് ദേഷ്യപ്പെടുകയാണ്. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ ഈ വൈജയന്തി അങ്ങോട്ടേക്ക് വന്നതും ബാലചന്ദ്രൻ പതുക്കെ എഴുന്നേറ്റിട്ട് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുക. അലീന, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നാളെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനോടല്ലാതെ കൃഷ്ണമോളോട് പറഞ്ഞു, അതെ ഇവിടെ ഓരോരുത്തർ ഈ വീടും സ്വത്തും ഈ കടയും എല്ലാം ഓരോരുത്തരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് അവസാനം മക്കൾ വഴിയാധാരമാകാതിരുന്നാൽ നല്ലത് കേട്ടോ. കൃഷ്ണമോളെ, നീ വലിയ ആള് കളിച്ച് ഇവളെ തോളെ കയറ്റിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, കിട്ടും പണി നിനക്ക്, എട്ടിൻ്റെ പണി നിനക്കിട്ട് കിട്ടും. പണി പാലും വെള്ളത്തിൽ തരാനേ ഇവള് മിടുക്കിയാ, നോക്കിക്കോ. ഇവള് നിങ്ങളുടെ അവകാശങ്ങൾ പോലും ഇല്ലാതാക്കും, നോക്കിക്കോ. മോളാണത്രേ മോള്, വലിയ മോള്, അലീന മോള് എന്നും പറഞ്ഞുകൊണ്ട് കലുതുള്ളി വൈജയന്തി വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്കൊരൊറ്റ പോക്കാണ് കേട്ടോ. കാരണം ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമെന്നറിയാം. അപ്പോൾ അലീന ചോദിച്ചു, മാഡം ഇതെങ്ങോട്ടാ ദേഷ്യപ്പെട്ട് പോയത് എന്ന് കൃഷ്ണയോട് ഇങ്ങനെ ചോദിക്കുക. അതമ്മ അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോയതാ, അമ്പലത്തിൽ പോകുന്ന അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അമ്പലത്തിലേക്കോ? അവൾ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? അവൾ എത്ര പ്രാർത്ഥിച്ചാലും മനസ്സഴുക്കല്ലേ. അവളുടെ മനസ്സ് നിറയെ അഴുക്കും ചെളിയും കട്ട കൂടി കിടക്കുകയാണ്. അതൊന്നും തേച്ചാലും മാച്ചാലും കഴുകിയാലും പോകുന്നൊന്നുമല്ല. അത് പോണെങ്കിലേ അവളെ എടുത്ത് ചിതയിലേക്ക് വെക്കണം എന്നും പറഞ്ഞു ബാലചന്ദ്രൻ. അച്ഛാ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോൾ അപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അലീനയും കൃഷ്ണയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിന്ന് അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ പോരെ, പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് ഹൈപ്പ് ചെയ്യുക. ആ ഒരു കമൻറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ബട്ടൺ ഉണ്ട്, അവിടെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോൾ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി വരും. അപ്പോൾ അതുകൂടിയൊക്കെ ചെയ്താലേ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവുള്ളൂ, നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. See you again, thank you.